ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുള്ളൂ. ഞാൻ പറയും, എപ്പോഴും പറയുന്ന ഒരു കാര്യ, പറ്റിക്കാൻ വേണ്ടി സ്നേഹിക്കരുത് മക്കളെ ഒരിക്കലും. ദൈവത്തെ ഓർത്ത് പ്ലീസ്. ഒത്തിരി ജീവിതങ്ങളുടെ മുറിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ സ്നേഹത്തിന്റെ മുറിവ് എന്ന് പറയുന്നത് വളരെ വലിയൊരു മുറിവാട്ടോ. സ്നേഹത്തിന്റെ മുറിവ് വളരെ വലിയൊരു മുറിവാ. വേറെ എന്തിനും നമുക്ക് മനുഷ്യനെ പൊക്കിക്കൊണ്ടുവരാൻ പറ്റും. എത്ര ആണെന്നറിയാം എന്റെ മുമ്പിൽ നിന്ന് കരഞ്ഞിറങ്ങി പോയിക്കണം സ്നേഹത്തിന്റെ പേരിൽ മുറിഞ്ഞേക്കണവരാ. പറ്റിക്കപ്പെട്ടവര് ഇഷ്ടം പോലെ, ഇതിന്റെ സമൂഹത്തിലുണ്ട് ഇഷ്ടം പോലെ പറ്റിക്കപ്പെട്ടവര്. എത്ര തേപ്പ് കിട്ടിയിട്ടാണ് പലതിരിക്കണവിടെ. രണ്ടും മൂന്നൊക്കെ കഴിഞ്ഞ ദിവസം ഒരുത്തനെ കണ്ടു, കൗൺസിലിംഗ് വന്നേക്കാ. അവസാനം ഞാൻ ചോദിച്ചത് എത്രാമത്തെയാടാ? നാലാമത്തെയാ. നാലാമത്തെ തേപ്പ് ഇട്ടിട്ട് ഇരിക്കാൻ മുതല്. നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറയുന്നു, സ്നേഹത്തിന്റെ പേരിൽ ഒരിക്കലും ഒരാളെയും നിങ്ങൾ പറ്റിക്കരുത്. ആ മുറി ഉണക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. എന്നെ വിളിച്ച് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അച്ഛാ അച്ഛാ എങ്ങനെയാ അച്ഛാ ഒരാളെ മറക്ക? അച്ഛാ എങ്ങനെയാ അച്ഛാ ഒരാളെ പൊറുക്ക? അച്ഛാ എങ്ങനെയാ അച്ഛാ ഒരാളുടെ ഓർമ്മ മനസ്സിൽ നിന്ന് കളയാ? പറ്റില്ല. നിങ്ങൾ എത്ര വിചാരിച്ചാലും നടക്കാത്തൊരു കാര്യം അത്.